തൂതയിൽ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുന്നു. പാലത്തിന്റെ പില്ലറുകൾ നിർമ്മിക്കുന്ന പ്രവൃത്തികളാണ് നിലവിൽ നടക്കുന്നത്. ഒരു വർഷം കൊണ്ട് പാലം പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
മുണ്ടൂർ thootha സംസ്ഥാന പാത നവീകരണത്തിന്റെ ഭാഗമായാണ് തൂതയിലെ പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. പഴയ പാലത്തിന് സമാന്തരമായി 190 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മാണം. പാലത്തിന്റെ ഇരുവശങ്ങളിലും 1 മീറ്റർ വീതിയിൽ നടപ്പാതയും നിർമ്മിക്കും. നിലവിൽ പാലത്തിന്റെ പില്ലറുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴയിലെ വെള്ളം പൂർണ്ണമായും തടഞ്ഞു നിർത്തി ഓവുചാൽ വഴി കടത്തിവിട്ടാണ് പ്രവൃത്തികൾ നടത്തിവരുന്നത്. മഴക്കാലത്തിന് മുമ്പ് പില്ലറുകളുടെ പണി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. തൂതയിൽ പുതിയ പാലം വേണമെന്നത് കാലങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1935-ൽ നിർമ്മിച്ചതാണ് നിലവിലെ പാലം. 90 വർഷം പഴക്കമുള്ള പാലം നിലവിൽ ബലക്ഷയം നേരിടുന്നുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം പാലത്തിലൂടെ കടന്നു പോകാനും പ്രയാസമാണ്. മുണ്ടൂർ thootha നാലുവരിപ്പാതയുടെ പ്രയോജനം ലഭിക്കണമെങ്കിൽ തൂതയിൽ പുതിയ പാലം അനിവാര്യമാണ്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 364 കോടി രൂപ ചിലവിലാണ് മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.